അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ സാക്ഷികളാക്കണമേ.
തിരുവചനം കുടുംബജീവിതത്തിൻ്റെ സംസ്കാര ശുദ്ധിക്ക് കാരണമാകണം എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ തിരുവചനം പ്രത്യേകമായ വിധത്തിൽ ജീവിക്കാനും ആ തിരുവചനത്തോട് കൂറ് കാണിക്കാനും തിരുവചനത്തിന് മുമ്പിൽ സമർപ്പിക്കാനും നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുക. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുടുംബജീവിതത്തിൽ എന്തുമാത്രം ഈ തിരുവചനത്തിൻ്റെ പൊരുളിനെ, അന്തസത്തയെ പരിശുദ്ധ അമ്മയെപ്പോലെ വിശുദ്ധ ശ്ലീഹന്മാരെ പോലെ ജീവിക്കാൻ നമ്മൾ ശ്രദ്ധ കാണിക്കുന്നു എന്നറിയേണ്ടത് അത്യാവശ്യമാണ്. പുതിയ നിയമത്തിൽ അതിമനോഹരമായിട്ട് ദൈവവചനത്തെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതത്തെ, വചനമാകുന്ന ദൈവത്തെ ഉള്ളിലും ഹൃദയത്തിലും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ചിത്രം നമ്മുടെ മുമ്പിലേക്ക് സുവിശേഷകൻ അവതരിപ്പിക്കുന്നുണ്ട്. ലൂക്കാ സുവിശേഷം 1-ാമത്തെ അധ്യായം യോഹന്നാന്റെ മാതാപിതാക്കളെക്കുറിച്ച്, യോഹന്നാന്റെ അപ്പനെയും അമ്മയെയും കുറിച്ച് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയാണ് തിരുവചനം, എങ്ങനെയാണ് ദൈവസ്നേഹത്തിന്റെ നിറവനുഭവിച്ചുകൊണ്ട് കുടുംബജീവിതത്തെ ധന്യമാക്കിയത് എന്ന് തിരുവചനം നമ്മളോട് പറയുകയാണ്. സക്കറിയ എലിസബത്ത് ദമ്പതിമാര് ദൈവത്തിൽ ഒന്നായ കുടുംബജീവിതം ആഴമായ വിശ്വാസ അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയതിൻ്റെ ഓരോ നിമിഷങ്ങളെയും അടർത്തിയെടുത്ത് ധ്യാനിക്കുകയാണ്. സക്കറിയായും എലിസബത്തും, അവരെക്കുറിച്ച് തിരുവചനം പറയുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വന്ന് ജീവിതത്തിൽ പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും കിട്ടാതെ വന്നതിൻ്റെ വേദനയും കണ്ണുനീരുമായിട്ട് കഴിയുന്ന ഒരു കുടുംബം, ഒരു ഭാര്യയും ഭർത്താവും. അവരെക്കുറിച്ച് തിരുവചനം പറയുന്നു, അവർ രണ്ടുപേരും പ്രായം കവിഞ്ഞവരായിരുന്നു. എല്ലാ സാധ്യതകളും അടയ്ക്കപ്പെട്ടതിൻ്റെ നൊമ്പരങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് മനസ്സിലാക്കി തരാനാ തിരുവചനം ഇങ്ങനെ എഴുതി വച്ചിരിക്കുക. ജീവിതത്തിന്റെ സകല വാതായനങ്ങളും അടയ്ക്കപ്പെട്ടു നിൽക്കുന്ന ഒരവസ്ഥ. ഈ ഭാര്യയെയും ഭർത്താവിനെയും കുറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനുള്ള അനേകം സുവിശേഷ മൂല്യങ്ങൾ, തിരുവചനത്തിന്റെ പൊരുളുകൾ ഈ വചനത്തിലുണ്ട്. അവരെക്കുറിച്ച് പറയുന്നു, ദൈവ തിരുമുമ്പിൽ നീതിനിഷ്ഠരായിരുന്നു അവർ. ഭാര്യാഭർത്തൃബന്ധം പരമപ്രധാനമായിട്ട് സുവിശേഷ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ടത് തീർച്ചയായിട്ടും തിരുവചനത്തോട് ചേർന്നാണെന്ന് വചനം പറയുകയാണ്. ദൈവ തിരുമുമ്പിൽ നീതിനിഷ്ഠരായ ഒരു ഭാര്യയും ഭർത്താവും. ഭാര്യ ഭർത്താക്കന്മാരെ, എന്തുമാത്രം ഈ ദൈവ തിരുമുമ്പിലുള്ള നീതിനിഷ്ഠ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ കത്തിച്ച് വച്ചിരിക്കുന്ന വിളക്കായി പ്രശോഭിക്കുന്നുണ്ട് എന്നത് ആത്മപരിശോധന ചെയ്യുക. വീണ്ടും പറയുന്നു, കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, പഴയ കാലഘട്ടങ്ങളിൽ എന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും ഏറ്റവും കൂടുതൽ സവിശേഷമായ രീതിയിൽ ഉൾക്കൊള്ളാനും ജീവിക്കാനും പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് ബാധ്യതയുണ്ട്, നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയാ പ്രത്യേകമായിട്ട് നമ്മൾ കാണുക. ദൈവ തിരുമുമ്പിൽ നീതിനിഷ്ഠരായിട്ട് ജീവിക്കാൻ ഈശോ തമ്പുരാന്റെ കൽപ്പനകളും പ്രമാണങ്ങളും ജീവിതത്തിൽ എന്നും എപ്പോഴും കാത്ത് സംരക്ഷിക്കുവാൻ ഞാനും എൻ്റെ ഭാര്യയും അടങ്ങുന്ന, ഞാനും എൻ്റെ ഭർത്താവും അടങ്ങുന്ന ഞങ്ങളുടെ പാരസ്പര്യ ബന്ധത്തിൽ എന്തുമാത്രം ഈ സുവിശേഷ മൂല്യത്തെ മാംസം ധരിപ്പിക്കാനായിട്ടായിട്ടുണ്ട് എന്ന് പരിശോധിക്കുക.
തമ്പുരാന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്ന കുടുംബങ്ങൾ കത്തോലിക്കാ സഭയുടെ കരുത്താണെന്ന് വിസ്മരിക്കരുത്. സഭയുടെ കരുത്ത് കുടുംബങ്ങളാണ്. അതുകൊണ്ട് അച്ഛന്മാര് സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ കൂടിയാൽ 2% ഉള്ളൂ, ബാക്കി മുഴുവൻ നിങ്ങളാണെന്ന് വിസ്മരിക്കരുത്. Hallelujah, hallelujah. കുടുംബജീവിതം നയിക്കുന്നവർ ദൈവത്തിന്റെ തിരുമുമ്പിൽ ഈശോയുടെ തിരുവചനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്, കൂദാശകളാൽ പരിപോഷിപ്പിക്കപ്പെട്ടുകൊണ്ട്, മിശിഹായാകുന്ന മൂലക്കല്ലിൽ പണിതുയർത്തപ്പെട്ട ആത്മീയ ഭവനങ്ങളാണ് സഭയുടെ കരുത്തെന്ന് വിസ്മരിക്കരുത്. ആ കുടുംബത്തിലാണ് സുവിശേഷത്തിന്റെ ഈ മൂല്യങ്ങൾ, സംസ്കാരം വളർന്ന് പന്തലിച്ചു നിൽക്കേണ്ടത്. ദൈവപ്രമാണങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം അനുസരിക്കുന്ന സുവിശേഷത്തിന്റെ വക്താക്കളായിട്ട് മാറാൻ, ദൈവപ്രമാണങ്ങളുടെ ചൂടും ചൂരുമുള്ള സാക്ഷ്യങ്ങളായിട്ട് മാറാൻ ഞാനും ഞാനടങ്ങുന്ന എൻ്റെ കുടുംബവും എന്തുമാത്രം തത്രപ്പെടുന്നുണ്ട് എന്ന് വിസ്മരിക്കരുത്. വചനം ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനും അത് ജീവിക്കാനും വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. വെറുതെ ഒരു കാതിലൂടെ കേട്ട് മറു കാതിലൂടെ ഇറക്കിക്കളയേണ്ടതല്ല തിരുവചനം. പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിതത്തിന്റെ സകല തലങ്ങളിലേക്കും അതിനെ സ്വീകരിച്ചുകൊണ്ട്, വചനത്തിൽ അടയിരുന്നു കൊണ്ട് വചനത്തെ മാംസം ധരിപ്പിക്കുന്ന ജീവിക്കുന്ന കത്തോലിക്കാ സഭയുടെ കരുത്തായിട്ട് മാറാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാ നമ്മൾ. നാമമാത്ര കത്തോലിക്കരല്ല ഇവിടെ വേണ്ടത്, നാമമാത്ര ക്രിസ്തു ശിഷ്യരല്ല ഇവിടെ വേണ്ടത്. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന അടയാളങ്ങൾ, ജീവിക്കുന്ന സുവിശേഷം പ്രഘോഷിക്കുന്ന വ്യക്തികളായിട്ടാ നമ്മൾ ഓരോരുത്തരും മാറേണ്ടത്. അതിനാണ് കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും ജീവിതത്തിന്റെ നടവഴികളിലെ വെളിച്ചമായിട്ട് കാത്തു സൂക്ഷിക്കണം എന്ന് തിരുവചനം പറയുന്നത്. മാതൃകാപരമായിട്ട് ഈ കുടുംബത്തെ നമ്മുടെ മുമ്പിലേക്ക് ഇറക്കി വെക്കുമ്പോൾ പുതിയ നിയമത്തിൽ നമ്മൾ വായിച്ചെടുക്കുന്ന ഈ കുടുംബജീവിതത്തിന്റെ അർത്ഥലയങ്ങളെ ആത്മപരിശോധന ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടത് ഇതാ: കർത്താവിൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം കരുപ്പിടിപ്പിക്കാനായിട്ടുണ്ട്. കർത്താവിൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും ഇന്ന് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയേറെ കലുഷിതമായ ഒരു അന്തരീക്ഷം നമ്മുടെ നാടിനും നമ്മുടെ ചുറ്റുവട്ടങ്ങൾക്കും സംഭവിക്കില്ലായിരുന്നു. മനുഷ്യനെ സ്നേഹിക്കാനും ദൈവത്തെ ആരാധിക്കാനും അടുത്തു നിൽക്കുന്ന സഹോദരനെ സഹോദരനായിട്ട് കാണാനും മാതാപിതാക്കളെ ബഹുമാനിക്കാനും അന്യന്റെ വസ്തുക്കൾ അപഹരിക്കാതിരിക്കാനുമൊക്കെ പറയുന്ന ദൈവവചനത്തിന് മാംസാവതാരം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഒറീസയും ഗുജറാത്തും ഒന്നും ഇവിടെ ആവർത്തിക്കപ്പെടില്ലായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയിൽ പോലും വല്ലാത്ത ജീവിതത്തിന്റെ പള്ളികളിലേക്കും ദൈവാലയ സംസ്കൃതികളിലേക്കുമൊക്കെയാ കല്ലും ചെരുപ്പും എറിഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടില്ലായിരുന്നോ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ക്രൂശിതന്റെ രൂപം?
ദൈവികത നഷ്ടപ്പെട്ട്, ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ട് ഭൗതികമായ അവസ്ഥകളിൽ മാത്രം ജീവിതത്തിന്റെ അർത്ഥവും പൊരുളും തേടിക്കൊണ്ട് കാലഘട്ടം കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുക, എങ്ങോട്ടാണെന്നറിയില്ലാതെ. സുവിശേഷം പറയുന്നത് പോലെ ഏതോ ചെങ്കുത്തായ സ്ഥലങ്ങളിലേക്ക് ചെന്ന് ചത്തൊടുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്ര. അതിൽ പെടാൻ പാടില്ല നമ്മൾ. സത്യദൈവത്തെ മനസ്സിലാക്കി മുറുകെ പിടിച്ചുകൊണ്ട് കാലഘട്ടത്തിന്റെ ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ കഴിവുള്ളവൻ എൻ്റെ ഉള്ളിലും മനസ്സിലുമുണ്ട്. തിരുവചനത്തിലൂടെ കൂദാശകളിലൂടെ എൻ്റെ ജീവിതത്തെ പരിപുഷ്ടമാക്കിയിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവ് ജീവിതത്തിന്റെ ഏത് കോളിളക്കങ്ങളെയും പ്രതികരിച്ചു നിൽക്കാനുള്ള ശക്തിയായിട്ട് ഉള്ളിൽ സൂക്ഷിക്കണം. ഇന്ന് കേരളത്തിൽ ഇത്രയേറെ വൃദ്ധസദനങ്ങൾ ഉണ്ടാകില്ലായിരുന്നു മാതാപിതാക്കളെ മാനിക്കണം എന്നുള്ള തിരുവചനം അതിൻ്റെ പൊരുൾ അറിഞ്ഞിരുന്നെങ്കിൽ. ഏതെല്ലാം തരത്തിലുള്ള അനുഭവങ്ങളാ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കേൾക്കുക. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, വേദനയുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഒരു ചെണ്ടബാഗും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അപ്പച്ചൻ വർത്താനം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അപ്പച്ചൻ പറഞ്ഞു, അച്ഛാ, ഞാൻ എൻ്റെ നാലാമത്തെ മകൻ്റെ വീട്ടിലോട്ട് പോവുക. കാര്യം തിരക്കി. 4 ആൺമക്കള്, കടമുട്ടന്മാര്, 4 പേർക്ക് വേണ്ടി അപ്പനും അമ്മയും വീതം വയ്പ് നടത്തി. വീതം വയ്ക്കുന്ന സമയത്ത് ഉദാരമനസ്കരായ മക്കള് പറഞ്ഞു, നാലായിട്ടല്ല അഞ്ചായിട്ട് വീതിക്കണം, ഒരു വീതം അപ്പനും അമ്മയ്ക്കും. നല്ല മക്കള്. അപ്പനും അമ്മയും പറഞ്ഞു, മക്കളെ, നിങ്ങളെക്കാൾ വലിയൊരു സമ്പത്ത് ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ ഒഴികെ ഒന്നും വേണ്ട. സന്തോഷമായി നാലായിട്ട് അതങ്ങ് വീതിച്ചു. ഇത്തിരി കഴിഞ്ഞു കഴിഞ്ഞപ്പോ മാതാപിതാക്കളെക്കാൾ മക്കൾ വളർന്നു കഴിഞ്ഞപ്പോ ഇവര് വേസ്റ്റായി, ചവിട്ടി പുറത്തിറക്കിയെന്ന് ഒരൗദാര്യം കൊടുത്തു. 12 മാസമാണല്ലോ വർഷത്തിലുള്ളത്. 3 മാസം വെച്ച് 4 മക്കളുടെയും വീട്ടിൽ പോയി താമസിച്ചോളാൻ. അപ്പച്ചൻ വേൾഡ് ടൂർ നടത്തിക്കൊണ്ടിരിക്കുക. Praise the Lord, hallelujah. അപ്പച്ചൻ വേൾഡ് ടൂർ നടത്തിക്കൊണ്ടിരിക്കുക. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, എന്തുകൊണ്ടാ നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഈ ഗതികേട് എന്ന് ഞാൻ വിളിച്ചോട്ടെ ഇത് വരുന്നത്? ഈ ദാരുണമായ അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നോർക്കണം. മാതാപിതാക്കൾ ആരാണെന്ന് വിദ്യാഭ്യാസത്തിന്റെ സമ്പന്നതയിൽ അഗ്രഗണ്യസ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ ജനതയോട് പറയണോ?
അപ്പനെയും അമ്മയെയും നോക്കാനായിട്ട് ആരാ നിങ്ങളോട് സുവിശേഷം പ്രഘോഷിക്കേണ്ടത്? മാതാപിതാക്കൾ ദൈവത്തെ പോലെ കണ്ട് വണങ്ങേണ്ടവരും അവരെ കാത്തു സംരക്ഷിക്കാൻ മക്കൾക്ക് ഉത്തരവാദിത്തമുള്ളവരുമാണെന്ന തിരിച്ചറിവ് ഏത് വിദ്യാഭ്യാസ മേഖല, ഏത് സുവിശേഷത്തിന്റെ മൂല്യമാ നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്? എവിടെയോ നമുക്ക് പാളിച്ചകൾ പറ്റിക്കൊണ്ടിരിക്കുക, എവിടെയോ നമ്മുടെ കാലഘട്ടം നേരായ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ ഒരവസ്ഥ നമുക്ക് നേരിടുന്നത്. ദൈവത്തിന്റെ പ്രമാണങ്ങളെയും കൽപ്പനകളെയും മുറുകെ പിടിക്കാൻ നമുക്കാകുന്നില്ല. എന്തുമാത്രം ക്രൈസ്തവ കുടുംബങ്ങൾ ഇന്ന് അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും പിറകെ പായുന്നു. ഞാൻ തിരുവനന്തപുരത്താണ്, അവിടെ ഒരു വീട് വെഞ്ചരിക്കാനായിട്ട് പോയി. വലിയ കൂടിയ ഉദ്യോഗസ്ഥനാ. എന്നോട് പറഞ്ഞു 11 മണിക്ക് അച്ഛൻ വരണം, കറക്റ്റ് 11 മണിക്ക് അച്ഛൻ വന്നേക്കണം എന്ന് പറഞ്ഞു. നമ്മൾ സമയം പറഞ്ഞതുകൊണ്ട് സമയത്ത് അവിടെ ചെന്നു. സമയത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ മൂത്ത മകൻ വന്നിട്ട് എന്നെ തടഞ്ഞു. 11 അല്ല അച്ഛാ, ഞങ്ങൾക്ക് മാറിപ്പോയി, 11:31 11:31 സമയമെന്ന്. അതിനു മുമ്പാട് അങ്ങോട്ട് കയറ്റുവോ? ഒന്നും ചെയ്തില്ല. പുറത്ത് നിർത്തി വർത്താനം പറയുക. തന്ത്രപൂർവ്വം പലതും ചെയ്യാൻ വിദ്യാഭ്യാസം സിദ്ധിച്ചത് കൊണ്ട് നമുക്ക് പലപ്പോഴും ആകും. പക്ഷെ ചിലതൊക്കെ ഞങ്ങൾക്ക് പിടികിട്ടും. Praise the Lord. 31 അങ്ങ് കേറാവുള്ള ആശാരി പറഞ്ഞ മനസ്സിലായില്ലേ? അവിടെ അച്ഛനും ദൈവവും കത്തോലിക്കനും ഒന്നും അല്ല അവിടെ നമ്മളെ നയിക്കുന്നത്. ഇത് ഒരുപാട് ജീവിതങ്ങളുടെ, ഒരുപാട് കുടുംബങ്ങളുടെ പ്രശ്നങ്ങളാണ്, ഒരുപാട് ജീവിതങ്ങളുടെ അവസ്ഥയായിരുന്നു. എല്ലാ ദിവസവും വന്നിട്ട് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയി കൈപിടിക്കാനും ഹാലേലൂയ പറയാനും മുട്ടുകുത്താനും ഒരു മടിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല വീണ്ടെടുക്കപ്പെട്ടതെന്നുള്ള ചിന്ത, ഈശോയുടെ തിരുശരീര രക്തങ്ങളാൽ വീണ്ടെടുക്കപ്പെട്ടവരും സംരക്ഷിക്കപ്പെടുന്നവരുമാണെന്നുള്ള ചിന്ത, ഈ ദൈവത്തിന്റെ പാതയല്ലാതെ മറ്റൊരു പാതയിലേക്കും നിന്നെ കൊണ്ടുപോകാൻ പാടില്ല. Hallelujah, hallelujah. കുടുംബജീവിതങ്ങളെ പരിശോധിക്കുക. കുടുംബജീവിതങ്ങളിൽ ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടെന്ന് ഓർമ്മിക്കണം. എഞ്ചിനീയറിങ്ങിന്റെ എൻട്രൻസിന് വേണ്ടിയിട്ട് വന്ന പയ്യൻ ഒരു ദിവസം ഞാൻ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വണ്ടിയുടെ താക്കോൽ എടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് അച്ഛൻ വണ്ടി ഓടിക്കരുത്, അച്ഛന് വാഹനാപകടം ഉണ്ടാകും, അച്ഛന് വാഹനാപകടം ഉണ്ടാകും. അപ്പൊ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോ അവൻ നാള് ചോദിച്ചു, ഞാൻ ശ്രദ്ധിച്ചില്ല. നാള് പറഞ്ഞു. അപ്പൊ അവൻ നാള് നോക്കിയിട്ട് പറഞ്ഞതാ, ഇന്ന് അച്ഛന് വാഹനാപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഠിക്കുന്നത് എന്തിനാ? എഞ്ചിനീയറിങ്ങിനാ പഠിച്ചുകൊണ്ടിരിക്കണത്.
ഇതാ നമ്മുടെ സമൂഹം, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ഈ സത്യദൈവത്തിൽ നിന്ന് ഒരുപാട് അകലെയാ. അധരങ്ങൾ കൊണ്ട് മാത്രം പുലമ്പുന്ന, അധരങ്ങൾ കൊണ്ട് മാത്രം വിളിച്ചു ഘോഷിക്കുന്ന ഒരു വിശ്വാസമല്ല നമുക്ക് വേണ്ടത്. ഹൃദയത്തിന്റെ തികവിൽ നിന്ന് സംസാരിക്കാൻ, ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് ജീവിക്കാനുള്ള വിശ്വാസത്തിന്റെ തീ പിടിച്ച കനല് നിറഞ്ഞ അനുഭവങ്ങളാ നമ്മളെ നയിക്കേണ്ടത്. അവിടെയാണ് ദൈവപ്രമാണങ്ങളുടെയും ദൈവേഷ്ടങ്ങളുടെയും സ്ഥാനത്തെ നമ്മൾ വണങ്ങേണ്ടത്. ദൈവിക കൽപ്പനകളുടെയും ദൈവവിശ്വാസത്തിന്റെയും തിരുവചനത്തിന്റെയും പൊരുളുകൾ എന്താണെന്ന് ധ്യാനിക്കേണ്ടതും ജീവിക്കേണ്ടതും ഇവിടെയാണെന്ന് മറക്കരുത്. ഈ സക്കറിയ എലിസബത്ത് ദമ്പതിയെ സംബന്ധിച്ചിടത്തോളം, ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവർ കാത്തു സൂക്ഷിച്ചത് ഇതാ. മക്കളില്ലാതെ വന്നപ്പോ, ജീവിതത്തിൽ വേണ്ടത് പ്രാർത്ഥിച്ചത് ആഗ്രഹിച്ചത് കിട്ടാതെ വന്നപ്പോ മറ്റൊരവസ്ഥയിലേക്കും അവർ കടന്നു പോകുന്നില്ല. മറിച്ച് സത്യദൈവത്തിന്റെ പാതയിലൂടെ മാത്രം നീങ്ങുകയാ. കാരണം വിശ്വാസമായിരുന്നു അവരെ നയിച്ചത്. വലിയൊരു വീടിന്റെ വെഞ്ചരിപ്പിന് പോയി. അവിടെയും ഇതുപോലെ സമയമൊക്കെ പറഞ്ഞ് ആളൊക്കെ വന്ന്, വലിയ വീടാ, ആഘോഷമായ വെഞ്ചരിപ്പ് കർമ്മങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പാട് ശ്രദ്ധിച്ചു, കുടുംബനാഥൻ ഒരു തോർത്തൊക്കെ കൊടുത്തൊരു പശുവിനെയും പിടിച്ചുകൊണ്ട് വീടിന്റെ ചുറ്റിനും വലം വെച്ചുകൊണ്ടിരിക്കുക. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇതെന്താണെന്നറിയോ? പശു വീടിന്റെ ഉമ്മറത്ത് വന്നപ്പോൾ ആദ്യം ആനം വെള്ളം തളിച്ചു, എന്നിട്ട് പോയി. അതിന്റെ വെഞ്ചരിപ്പ് ആദ്യം നടത്തി. പല കുടുംബങ്ങളിലുമുണ്ടത്. ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ, വിവാഹം നടക്കാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ ഏതെല്ലാം തലങ്ങളിൽ ഇതുപോലെയുള്ള സത്യദൈവത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള വചനത്തിൻ്റെ പരിശുദ്ധ കൽപ്പനകളുടെ വഴി മറന്നുകൊണ്ടുള്ള ജീവിതം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാ ഈ വെയിൽ വരുമ്പോ അങ്ങ് വാടിപ്പോകുന്നത്, മഴ വരുമ്പോ അട്ട ചുരുളുന്നത് പോലെ ചുരുളുന്നത് അതുകൊണ്ടാ. കാരണം പിടിച്ചു നിൽക്കാൻ ശക്തിയില്ലാതെ തളരുകയാ. ഏശയ്യായുടെ പ്രവചനം അക്ഷരശ പ്രാവർത്തികമായി കൊണ്ടിരിക്കുക. ആകാശവും ഭൂമിയും വെന്ത് നീറുക, ഒന്നും മുളയെടുക്കാൻ കഴിയാത്ത വിധം, തളിർക്കാൻ കഴിയാത്ത വിധം ഭൂമി ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള കാലാവസ്ഥകളിൽ ജീവിക്കുന്ന മനുഷ്യൻ അത്രയേറെ ലോലനായിട്ട് തീർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ചൂടുള്ള വിശ്വാസം, ചോരയോടുന്ന വിശ്വാസം നമുക്ക് ആവശ്യമാണെന്ന് തിരുവചനം നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. സക്കറിയ എലിസബത്ത് ദമ്പതിമാരുടെ ജീവിതത്തിന്റെ, കുടുംബജീവിതത്തിന്റെ പടികളിൽ എഴുതി വച്ചിരുന്ന വിജയരഹസ്യം ഇതായിരുന്നു: ദൈവപ്രമാണങ്ങൾ അവരെ നയിക്കാനുണ്ടായിരുന്നു. ദൈവത്തിന്റെ തിരുമുമ്പിൽ നീതിയോടുകൂടെ, പ്രാർത്ഥനയിലൂടെ, നേർച്ച കാഴ്ചയിലൂടെ, ജീവിതത്തിന്റെ സമർപ്പണത്തിലൂടെ ദൈവവചനത്തിന് യോജിച്ച ഒരു ജീവിതം ജീവിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാ. ഇത്രയൊക്കെ ആയിരുന്നിട്ടും തൊട്ടടുത്ത വചനം പറയുക, അവർക്ക് മക്കളുണ്ടായിരുന്നില്ലെന്ന്.
ഇത് പലപ്പോഴും യുക്തി കൊണ്ട് ദൈവത്തെ തിരയുന്ന ആധുനിക സംസ്കാരത്തിനുള്ള ചുട്ടയടിയാണ്. എന്തുകൊണ്ട് ദൈവപ്രമാണങ്ങളെയും ദൈവത്തോടുള്ള നീതിയെയും ഇത്രയേറെ കാത്തു സൂക്ഷിച്ച് അതിനകത്ത് ജീവിച്ച് അതിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ജീവിച്ച ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കുഞ്ഞിനെ കിട്ടിയില്ല? ബുദ്ധിയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയിൽ ഉതിർന്നു വരുന്ന ചോദ്യമാണിത്. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ ചോദ്യത്തെ അവിടെ നിർത്തിയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും ആഴമായിട്ട് കടന്നിറങ്ങുക ഞാൻ. ജീവിതത്തിൽ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ദൈവത്തെയും മറന്ന് ദൈവിക മൂല്യങ്ങളെയും മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നില്ല അവർ നയിച്ചത്. മക്കളെ കിട്ടാത്ത ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ, മക്കളെ പോലെ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും കിട്ടാത്തതിൻ്റെ ജീവിതത്തിന്റെ വൈഷമ്യങ്ങൾ, വേദനകൾ ജീവിതത്തെ ഉരുക്കി വാർത്തെടുക്കുമ്പോഴും അവർ ശരണം കണ്ടെത്തിയത് ദൈവത്തിലാണ്. സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിക്കുന്ന ദൈവം കൂടെയുള്ളപ്പോ ഒന്നിനും കുറവില്ല എന്ന തിരിച്ചറിവ് കാലഘട്ടത്തിന്റെ സകല അനുഭവങ്ങളെയും അതിജീവിക്കാൻ, വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുറവുകളെയും വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ അവർക്ക് ബലം കൊടുത്തു എന്ന് പറയാനാ തിരുവചനം ആഗ്രഹിക്കുക. തുടർന്നുള്ള വചനം പറയുകയാ, മക്കളുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ദൈവ തിരുമുമ്പിലുള്ള മുടങ്ങാത്ത ശുശ്രൂഷയ്ക്ക് യാതൊരു കുറവും സക്കറിയായോ എലിസബത്തോ വരുത്തിയില്ല എന്ന്. ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ കുറച്ച് നാൾ ജോലി ചെയ്തു. അവിടെ സേവനമനുഷ്ഠിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഒരു വല്യമ്മ അവിടെ കടന്നു വന്നു. ആരോ പറഞ്ഞു, 7 ശനിയാഴ്ച അടുപ്പിച്ച് MCBSന്റെ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ധ്യാനിച്ച നടുവേദന മാറുമെന്ന്. 7-ാമത്തെ ആഴ്ച അമ്മച്ചി വന്നു, നടുവേദന കലശലായി, അവിടെ അടിച്ചു തല്ലി വീണു. ഇറങ്ങിപ്പോയപ്പോൾ ആ ഞൊറിയൊക്കെ ഒന്ന് ഇട്ടിട്ട് പറഞ്ഞു, ഇനി ഞാനിതിനകത്തോട്ടില്ലെന്ന്. പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും കിട്ടാതെ വരുമ്പോൾ വിശ്വാസ ജീവിതത്തെ തന്ത്രപൂർവം ഈ ഞൊറിയെടുക്ക് മാറ്റുന്നത് പോലെ അങ്ങ് മാറ്റിയിടുക നമ്മൾ. യഥാർത്ഥമായ വിശ്വാസത്തിന്റെ, യഥാർത്ഥമായ ജീവിതത്തിന്റെ അർത്ഥം, പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പത്രോസ് ശ്ലീഹ പറഞ്ഞ ഒരു ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റി എന്താണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഉറപ്പിക്കേണ്ടത് ഈ അവസ്ഥയാണ്. എൻ്റെ കുറവുകളും എൻ്റെ വേദനകളും എൻ്റെ രോഗങ്ങളും എൻ്റെ സഹനങ്ങളും എന്തുമാത്രം ഈ വിശ്വാസ ജീവിതത്തിന്റെ മാറ്റുരച്ചുകൊണ്ട് ജീവിക്കാൻ. അത് അൽഫോൻസാമ്മയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചത്. രോഗശയ്യയിൽ കിടക്കുമ്പോഴും തമ്പുരാൻ എന്നെ സ്നേഹിക്കുകയാണെന്ന് പറഞ്ഞത്. ചങ്ക് പൊട്ടുന്ന ഒച്ച കേട്ട് അടുത്തു നിന്നവരോട് ചോദിച്ചു, ഒരൊച്ച കേട്ടില്ലേ? ദൈവം എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയവും മനസ്സും പൊട്ടി നുറുങ്ങുമ്പോഴും വിണ്ടു കീറുമ്പോഴും അവിടെ നോക്കി ചിരിക്കാൻ സാധിക്കുന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ ജീവിക്കുന്ന അടയാളമായിട്ട് നമ്മളിൽ എത്ര പേർക്ക് വളരാൻ സാധിച്ചു? റബ്ബറിന്റെ വില ഇടിയാൻ പോവുക, ആത്മഹത്യ ചെയ്തോണം കേട്ടോ. Praise the Lord.
ചെയ്യും. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ തലങ്ങളിൽ റബ്ബറിന്റെ കറയുടെ വിലയിടിഞ്ഞാലും നെല്ലിന്റെ കതിരിന്റെ മണ്ടയ്ക്ക് മഴ പെയ്താലും ഇന്ന് ആത്മഹത്യ ചെയ്യാൻ മാത്രം അത്രയേറെ വിദ്യാസമ്പന്നരാ നമ്മൾ. കടക്കെണിയും പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവിക ജീവന്റെ മൂല്യം പോലും മറന്നുകൊണ്ട്, കൽപ്പനകളും പ്രമാണങ്ങളും പിന്നെ എവിടെ, അതെല്ലാം മറന്നുകൊണ്ട് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഒരെത്തും പിടിയും കിട്ടാത്ത ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അവിടെയാണ് ഈ ഭാര്യ ഭർത്തൃബന്ധത്തെ മുൻനിർത്തി നമ്മൾ ധ്യാനിക്കേണ്ടത്. ധ്യാനിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ യഥാർത്ഥമായ പ്രതിജ്ഞകൾ സ്വീകരിച്ചുകൊണ്ട് ആഴമായ വിശ്വാസത്തിൽ, അടിയുറച്ച വിശ്വാസത്തിൽ ജീവിക്കാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക. അങ്ങനെ ജീവിതത്തിന്റെ കുറവുകളെ മുഴുവൻ ദൈവ തിരുമുമ്പിൽ ബലിയായിട്ട് സമർപ്പിച്ചുകൊണ്ട്, പത്രോസ് ശ്ലീഹ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു, മിശിഹായാകുന്ന മൂലക്കല്ലിൽ പണിതുയർത്തപ്പെട്ട ആത്മീയ ഭവനമായി യേശു ക്രിസ്തു വഴി യഥാർത്ഥമായ ബലി ദൈവത്തിന്, പിതാവായ ദൈവത്തിന് അർപ്പിക്കാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. നമ്മുടെ ജീവിതത്തിന്റെ ഇല്ലായ്മകളും വേദനകളും സഹനങ്ങളും ദാരിദ്ര്യങ്ങളും ജീവിതത്തിന്റെ ശോചനീയമായ അവസ്ഥകളും മുഴുവൻ എന്തുമാത്രം വിശ്വാസത്തിൽ ആഴപ്പെടാൻ എന്നെ പ്രേരിപ്പിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്നിട്ട് തുടർന്ന് വചനം പറയുകയാ, ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദൂതൻ വന്ന് വലതുവശത്ത് നിൽക്കുന്നതായിട്ട് കണ്ടവനോട് പറഞ്ഞു, നിനക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കും. മനസ്സിലാക്കാൻ കഴിയാത്ത ജീവിതത്തിന്റെ മാനുഷികമായ അവസ്ഥകൾ കൊണ്ട് വിറങ്ങലിച്ച ഒരനുഭവം. തൊട്ടടുത്ത നിമിഷത്തിലേക്ക് സക്കറിയ തൻ്റെ ജീവിതത്തിൽ കാത്തിരുന്നതിൻ്റെ, പ്രാർത്ഥിച്ചതിൻ്റെ, എലിസബത്ത് തൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച് അഭിലഷിച്ച് നേർച്ച കാഴ്ച വെച്ചതിൻ്റെ ആ ഫലം എന്താണെന്ന് തിരിച്ചെടുക്കുക. തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വരിക. ദൈവം കൊടുത്ത ആ നിധിയെ, സമ്പന്നത എന്താണെന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ ഉണ്ടായ ഒരു മകനെക്കുറിച്ച് തിരുവചനം എഴുതിയിരിക്കുകയാ, കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. മക്കളെക്കുറിച്ച് തിരുവചനം പറഞ്ഞിരിക്കുന്ന അടിസ്ഥാനപരമായ പ്രമാണമാണിത്. മക്കളെ, കുഞ്ഞുമക്കൾ ഒരുപാട് പേരിവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ വലുതാകേണ്ടത് കർത്താവിൻ്റെ സന്നിധിയിലാണ്. എന്തുമാത്രം ഈ ലോക ജീവിതത്തിന്റെ അവസ്ഥകൾ നേടിയാലും, ഈ ലോക ജീവിതത്തിന്റെ അവസ്ഥകളിൽ വളർന്നു പന്തലിച്ചാലും, ദൈവപ്രമാണങ്ങളും കൽപ്പനകളും നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ അവിടെ ദൈവിക മൂല്യങ്ങൾ ചോർന്നടിഞ്ഞ് വെറും ജീവിക്കുന്ന മാംസപിണ്ഡങ്ങളായിട്ട് അവതരിക്കും എന്നതിനെക്കുറിച്ച് വചനം പറയുക. മാതാപിതാക്കൾ ആരാ, അപ്പനും അമ്മയും ആരാ, സഹോദരങ്ങളാരാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം നമ്മൾ അത്രയേറെ അന്ധത ബാധിച്ചുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. ചില കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥയെടുത്ത് പരിശോധിച്ചാൽ നമുക്കിത് ബോധ്യപ്പെടും. കാരണം അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഈ ദൈവിക മൂല്യങ്ങളില്ലാതെ പോകുന്നതാ.
കുറേയൊക്കെ വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു, കുറേയൊക്കെ വാരിക്കൂട്ടാൻ ശ്രമിച്ചു. അതൊക്കെ വന്ന മഴയ്ക്കങ്ങ് ഒഴുകിപ്പോയപ്പോ പിന്നെ ഒന്നുമില്ലാത്തതിൻ്റെ ശൂന്യത നിറഞ്ഞു നിൽക്കുക. സക്കറിയായും എലിസബത്തും ഇത്തിരി താമസിച്ചു പോയി. പക്ഷെ അവർക്കൊന്നിനെ കിട്ടി. അതിനെക്കുറിച്ച് വചനം എഴുതിയിരിക്കുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. Hallelujah, hallelujah. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് തിരുവചനം പറയുകയാണ്. ഉദരഫലം ദൈവത്തിന്റെ ദാനമാണെന്ന് ഇനി ആരാ നിങ്ങളോട് പറയേണ്ടത്? ഉദരഫലം ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് ഇനി ആരാ സുവിശേഷം പ്രഘോഷിക്കേണ്ടത്?